Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ജാസ്മിനും ഗബ്രിയും ഒന്നിച്ച് ജയിലിലായതുകൊണ്ട് തന്നെ എല്ലാ ക്യാമറകളും ഇന്ന് കൂടുതൽ നേരവും ഫോക്കസ് ചെയ്യുന്നത് ജയിലിലേക്കാണ്. ജയിലിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫൈറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്ത് ഇടി, അടി, ആ, പിന്നെന്താ പിച്ചുക, നുള്ളുക, പിന്നെ കടിക്കുക, ഉപദ്രവിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് രണ്ടുപേരും. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും വേദനിക്കുന്നുണ്ട്. നല്ല അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത്. ചവിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹോപദ്രവം നന്നായി തന്നെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒന്നും രണ്ടും പറഞ്ഞുള്ള പിണക്കം, ഈ പിണക്കം മാറ്റാനായിട്ടുള്ള ജാസ്മിൻ്റെ പാട്ട്, അതുപോലെ ഗബ്രിയുടെ പാട്ട്, പിന്നെ എന്താ കഥ പറച്ചിൽ, പിന്നെ പ്രണയഗാനങ്ങൾ. ഇതിനിടയിൽ ജാസ്മിൻ ആ ഒരു ജയിലിൻ്റെ അഴികൾക്കിടയിൽ ഗബ്രി എന്നും ജാസ്മിൻ എന്നും ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും പറയണ്ട, ഇന്ന് ഈ ഏരിയയിലുള്ള ക്യാമറകൾക്ക് ഉറക്കമില്ലാത്ത ഒരു ദിവസമായിരിക്കും. കാരണം ഇവർ തമ്മിൽ ഇവർ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ആക്ച്വലി. അതിപ്പോൾ ഈ ഫൈറ്റ് ആയിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, വഴക്കിടുന്നതായിക്കോട്ടെ, പിണക്കമായിക്കോട്ടെ, അവരവരുടേതായ രീതിയിലുള്ള ഒരു കോണ്ടന്റ് ക്രിയേഷനാണ്. അത് അതിനെ വേറെ രീതിയിൽ എടുക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ വേറെ രീതിയിൽ എടുക്കുന്നവർക്ക് അങ്ങനെയുമാകാം. <laughs> ആയിക്കോട്ടെ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.